സിനിമയിലും സീരിയലിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് Nisha sarang. കഴിഞ്ഞ 8-9 വർഷമായി ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് Nisha sarang ശ്രദ്ധ നേടിയത്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു Nisha sarang പരമ്പരയിൽ നിന്നും പിന്മാറിയത്. 9 വർഷത്തോളം നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആരാധകർ തിരക്കിയെന്നുണ്ടെങ്കിൽ പോലും അതിനൊരു വ്യക്തമായ മറുപടി ഇതുവരെയായിട്ടും Nisha sarang നൽകിയിട്ടില്ല. സിനിമയിലേക്ക് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ സമയത്ത് നിഷ തുറന്നു പറഞ്ഞത്. എങ്കിലും Nisha sarang ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെ തിരക്കിക്കൊണ്ട് നിരവധി പേർ ഇപ്പോഴും എത്താറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധി ഘട്ടങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നിഷ. asianet ന്യൂസിനോടായിരുന്നു അവരുടെ പ്രതികരണം. നിഷയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ സ്ക്രീനിംഗ് പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കഥയൊന്നും അറിയില്ല. നമ്മുടെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അവർക്ക് നമ്മളെ അറിയുകയുള്ളൂ. അതനുസരിച്ചാണ് അവർ നമ്മളെ ചിലപ്പോഴൊക്കെ തന്നെ വിലയിരുത്താറുള്ളത്. എല്ലാവരും അങ്ങനെയല്ല, എന്നാൽ ഒരു പരിധിവരെ ആളുകൾ അങ്ങനെ തന്നെയാണ്. ഒരു ലൈഫിൽ ഇവർ ആരാണ് എന്നോ എന്താണ് എന്നോ അവർക്കറിയാൻ സാധിക്കില്ല. ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടിട്ടായിരിക്കും അവർ മറ്റൊരു വ്യക്തിയെ കമന്റ് ഇടുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അതിൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ പറയുന്ന ആൾ വിചാരിക്കണം ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാനൊരു 10-50 വയസ്സുള്ള സ്ത്രീയാണ്. നല്ലതേതാണെന്നും ചീത്തതേതാണെന്നും തിരിച്ചറിയാനുള്ള പ്രായവും പക്വതയും എനിക്കുണ്ട്. ജീവിതത്തിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും അറിയാം. ചിലപ്പോഴൊക്കെ മനസ്സിനൊരു വിഷമമുണ്ടായിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞതിൽ പേരിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോഴും നമ്മളെ കുറ്റം പറയുമ്പോഴും വലിയ സങ്കടം തോന്നാറുണ്ട്. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് ഞാൻ ശ്രദ്ധ നേടിയത്. അതിലൂടെയാണ് ഒരുപാട് നല്ല സിനിമകളിലേക്കും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അവസരങ്ങൾ ലഭിച്ചതും. എന്നാൽ ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു സെറ്റിൽ ഒരു ടെക്നീഷ്യനെതിരെ അനാവശ്യമായി കുറ്റപ്പെടുത്തൽ നടന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഒരു വ്യാജ ആരോപണമായിരുന്നു അത്. ഞാൻ തെളിയിച്ചതിന് ശേഷമാണ് എനിക്കെതിരെ തുടർച്ചയായി നീക്കങ്ങൾ ഉണ്ടായത്. അതിനുശേഷം എനിക്കെതിരെ പല അപവാദങ്ങളും ഉണ്ടായി. അതൊന്നും ഞാൻ ഗൗനിച്ചില്ല. എൻ്റെ വീട്ടിൽ വിളിച്ച് വളരെ മോശമായ രീതിയിൽ വരെ പലരും സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ എനിക്ക് താങ്ങും തണലുമായി നിന്നത് എൻ്റെ മക്കളും കുടുംബാംഗങ്ങളുമാണ്. ഞാൻ ഇന്ന് അവർക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നാണ് നിഷ പറയുന്നത്.